നമസ്കാരം, ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ ടി എ നടത്തുന്ന വേറൊരു എക്സാമിനേഷനെ കുറിച്ച് പറയാം. ഭാരത സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ബയോടെക്നോളജിക്ക് വേണ്ടി ഫരീദാബാദിലുള്ള Regional Centre for Biotechnology GAT B examination നടത്തുന്നു. എൻ ടി എ ആണ് എക്സാമിനേഷൻ നടത്തുന്നത്. ഗാറ്റ് ബി എന്നത് ഗ്രാജുവേറ്റ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് biotechnology എന്നാണ്. ഈ എക്സാമിനേഷൻ അപ്പം biotechnology റിലേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സസ് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അഡ്മിഷൻ നേടുന്നതിനുള്ള ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ് ഗാറ്റ് ബി. ഈ എക്സാമിനേഷന് രജിസ്ട്രേഷൻ നടത്തേണ്ട അവസാന തീയതി മാർച്ച് മൂന്നാണ്. മാർച്ച് അഞ്ച് ആറ് തീയതികൾ എല്ലാം കറക്ഷൻ വിൻഡോ അവൈലബിൾ ആയിരിക്കും. ഏതെങ്കിലും രീതിയിലുള്ള മൈന്യൂട്ടായിട്ടുള്ള കറക്ഷൻസ് നടത്താനുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമാണ്. എക്സാമിനേഷൻ ഏപ്രിൽ ഇരുപതിനാണ്, ഉച്ച കഴിഞ്ഞാണ്, രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയുള്ള സമയത്താണ്. എക്സാമിനേഷൻ കമ്പ്യൂട്ടർ ബേസ്ഡ് ആണ്. മൂന്ന് മണിക്കൂറുള്ള എക്സാമിനേഷനാണ്. നൂറ്റി എൺപത് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. ഇതിന് അപേക്ഷ fees S C S T P W ഡിക്കാർക്ക് അറുന്നൂറ്റി അൻപത് രൂപയും ബാക്കിയുള്ളവർക്ക് ആയിരത്തി മുന്നൂറ് രൂപയുമാണ്. കൂടുതൽ ഒത്തിരി കാര്യങ്ങൾ ഇതിൻ്റെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. എങ്കിലും കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. നാല് സ്റ്റെപ്സായിട്ടാണ് രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ആദ്യത്തെ സ്റ്റെപ്പ് വൺ എന്നത് ഒരു സിസ്റ്റം ജനറേറ്റഡ് ആപ്ലിക്കേഷൻ നമ്പർ കിട്ടുക എന്നുള്ളതാണ്. ഇതിനു വേണ്ടിയിട്ട് email I D, active mobile number ഉപയോഗിക്കുക. അപ്പോൾ ഒരു സിസ്റ്റം ജനറേറ്റഡ് ആപ്ലിക്കേഷൻ നമ്പർ ലഭിക്കും. കൂടെ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. ഇതിനുശേഷം സ്റ്റെപ്പ് ടു ആണ്. സ്റ്റെപ്പ് ടുവിൽ ചെയ്യേണ്ടത് ബാക്കിയുള്ള പേഴ്സണൽ ഇൻഫർമേഷൻസ് എല്ലാം എന്റർ ചെയ്യണം. മൂന്നാമത്തെ സ്റ്റെപ്പ് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുക. ഡോക്യുമെൻറ്റ്സ് ജനറലി വേണ്ട ഡോക്യുമെൻറ്റ്സ് റീസെൻ്റായിട്ട് എടുത്തിരിക്കുന്ന ഒരു ഫോട്ടോഗ്രാഫ് വേണം. അത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. എയ്റ്റി പെർസെൻറ്റേജ് ഫേസ് കാണത്തക്ക രീതിയിൽ, ചെവി ഉൾപ്പെടെ കാണത്തക്ക രീതിയിലുള്ള നേരിട്ടുള്ള ഫോട്ടോഗ്രാഫ് ആയിരിക്കണം. ഇതിൻ്റെ ഫയൽ സൈസ് പത്ത് കെ ബി തൊട്ട് ഇരുന്നൂറ് കെ ബി വരെ. ജെ പി ഇ ജി അല്ലെങ്കിൽ ജെ പി ജി ഈ ഫോർമാറ്റിലുള്ളത് മാത്രമാണ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുക. രണ്ടാമത്തെ ഡോക്യുമെൻറ്റ് സിഗ്നേച്ചർ നാല് കെ ബി തൊട്ട് മുപ്പത് കെ ബി വരെയാണ് ഫയൽ സൈസ് വേണ്ടത്. പിന്നെ പി ഡബ്ല്യു ഡി വിഭാഗത്തിൽ വരുന്നവരാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. സൈസ് അൻപത് കെ ബി മുതൽ മുന്നൂറ് കെ ബി. പിന്നെ വേണ്ടത് കാറ്റഗറി സർട്ടിഫിക്കറ്റ്, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കുന്ന സർട്ടിഫിക്കറ്റ്, കൂടാതെ റിസൾട്ട്, അതായത് ഡിഗ്രി കഴിഞ്ഞവരാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് കാണിക്കണം, അതല്ലെങ്കിൽ റിസൾട്ട് അവൈറ്റിംഗ് ആണെങ്കിൽ അതിനുള്ള സർട്ടിഫിക്കറ്റ് എന്നിവ അപ്ലോഡ് ചെയ്യണം. ഇതിനെല്ലാത്തിനും ഫയൽ സൈസ് മുന്നൂറ് കെ ബിയിൽ താഴെ ആയിരിക്കണം. പി ഡി എഫ് ഫോർമാറ്റാണ് സ്വതവേ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെയുള്ളത് ലാസ്റ്റ് സ്റ്റെപ്പാണ്, സ്റ്റെപ്പ് നമ്പർ ഫോർ. അത് ഫീസ് അടയ്ക്കുക. ഫീസ് കൂടി സക്സസ്ഫുള്ളായിട്ട് അടച്ചു കഴിഞ്ഞാൽ കൺഫർമേഷൻ പേജ് നമുക്ക് ജനറേറ്റ് ചെയ്യപ്പെടും. ആ കൺഫർമേഷൻ പേജ് നമുക്ക് പ്രിൻ്റ് എടുത്ത് സൂക്ഷിച്ച് വെക്കാം. കൂടാതെ ഇമെയിലും കൺഫർമേഷൻ പേജ് വരുന്നതാണ്. ഈ ഗാറ്റ് ബി എക്സാമിനേഷൻ മൂന്ന് മണിക്കൂർ വരുന്ന നൂറ്റി എൺപത് ക്വസ്റ്റ്യൻസ് ഉണ്ട്. സെക്ഷന് രണ്ട് സെക്ഷൻസ് ഉണ്ട്. സെക്ഷൻ എ ഉണ്ട്, സെക്ഷൻ ബി ഉണ്ട്. സെക്ഷൻ എ എന്ന് പറയുന്നത് എല്ലാം തന്നെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. സെക്ഷൻ എ പ്ലസ് ടു തലത്തിലുള്ളതാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അറുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഈ അറുപത് ക്വസ്റ്റ്യൻസ് എല്ലാം കമ്പൽസറിയാണ്. അറുപത് ക്വസ്റ്റ്യൻസിന് ഒരു ക്വസ്റ്റിന് ഒരു മാർക്ക് വീതം അറുപത് മാർക്ക് ഉണ്ടാകും. സെക്ഷൻ ബി ഡിഗ്രി തലത്തിൽ basic biology, life science, biotechnology അതല്ലെങ്കിൽ അതുപോലെ അനുബന്ധമായിട്ടുള്ള കോഴ്സുകൾ ആയിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഈ സെക്ഷനിൽ നൂറ് ക്വസ്റ്റ്യൻസ് മൊത്തം തന്നിട്ടുണ്ടാകും. അതിൽ അറുപത് ക്വസ്റ്റ്യൻസ് ആണ് ആൻസർ ചെയ്യേണ്ടത്. ഒരു ക്വസ്റ്റ്യന് മൂന്ന് മാർക്ക് വീതം നൂറ്റി എൺപത് മാർക്ക് ലഭിക്കും. അപ്പോൾ അങ്ങനെ ഈ പരീക്ഷയ്ക്ക് മൊത്തം ലഭിക്കുന്ന മാർക്ക് ഇരുന്നൂറ്റി നാൽപ്പതാണ്. മൊത്തം ക്വസ്റ്റ്യൻസ് നൂറ്റി അറുപതെണ്ണം. സെക്ഷൻ എയിൽ അറുപത് ക്വസ്റ്റ്യൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്ക് വീതം. ഇവിടെ നെഗറ്റീവ് മാർക്കുണ്ട്, സീറോ പോയിൻറ്റ് ഫൈവ് മാർക്സ് ആണ്. എന്നാൽ ഒരു ക്വസ്റ്റ്യൻ തെറ്റിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അര മാർക്ക് നഷ്ടപ്പെടും. സെക്ഷൻ ബിയിലും ഇതുപോലെ തന്നെ നെഗറ്റീവ് മാർക്കുണ്ട്. മൂന്ന് മാർക്കാണ് ഒരു ക്വസ്റ്റ്യന്. ഉത്തരം തെറ്റിപ്പോയാൽ ഒരു മാർക്കാണ് നഷ്ടപ്പെടുക. സെക്ഷൻ എയിൽ അര മാർക്ക് നഷ്ടപ്പെടും, സെക്ഷൻ ബിയിൽ തെറ്റായ ഉത്തരത്തിന് ഒരു മാർക്ക് നഷ്ടപ്പെടും. എന്നാൽ നോ റെസ്പോൺസ് ആണെങ്കിൽ, ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്തില്ല എന്ന് വെച്ചാൽ അതിന് ഒരു മാർക്ക് പോലും നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വളരെ സൂക്ഷിച്ച് ആൻസർ ചെയ്യേണ്ടതാണ്. സെക്ഷൻ ബിയിൽ നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, നാൽപ്പത് ക്വസ്റ്റ്യൻസ് ഓപ്ഷൻസ് ആണ്. അറുപത് ക്വസ്റ്റ്യൻസ് മാത്രം ആൻസർ ചെയ്താൽ മതി. വെബ്സൈറ്റ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ആ ലിങ്ക് ഉപയോഗിച്ച് വെബ്സൈറ്റ് സന്ദർശിക്കുക, ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്യുക, ശരിക്കും വായിച്ചു നോക്കുക, ആവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷനും ഒന്ന് കുറിച്ചെടുക്കുക. എന്നതിന് ശേഷം മാത്രം രജിസ്ട്രേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യണം. ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ഫോർമാറ്റ് ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ തന്നെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്ക്രൈബിന് ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രൈബിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടി വരും. ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തുന്ന സമയത്ത് തന്നെ സ്ക്രൈബിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം, സ്ക്രൈബിൻ്റെ വേരിയസ് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യണം. ഇനി സ്ക്രൈബിന് ആവശ്യമുണ്ട് എന്ന് റിക്വസ്റ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഫോർമാറ്റ് ഇൻഫർമേഷൻ ബുള്ളറ്റിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ O B C N C L category, ആ ഒരു കാറ്റഗറിയിൽ പെടുന്നവർ അതിനുള്ള ഫോർമാറ്റും ഇതുപോലെ തന്നെ ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ നിന്ന് ലഭ്യമാണ്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് ആ ഒരു ആപ്ലിക്കേഷൻ ഫോം ഉപയോഗിച്ച് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് സിഗ്നേച്ചർ ഉൾപ്പെടുത്തി ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ എസ് സി എസ് ടി കാറ്റഗറിയിൽ ഉള്ളവർക്കും ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഫോമാറ്റ് ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻകം സർട്ടിഫിക്കറ്റിൻ്റെ ഫോമാറ്റ് കൊടുത്തിട്ടുണ്ട്, അതും ഉപയോഗിക്കാം. ഇ ഡബ്ല്യു എസ് ഫോമാറ്റും കൂടെ തന്നിട്ടുണ്ട്. സ്പെഷ്യലായിട്ട് പരിഗണിക്കേണ്ട ഏതെല്ലാം മേഖലകളാണോ, ഏതെല്ലാം വിഭാഗങ്ങളാണോ അവർക്ക് വേണ്ട സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനുള്ള ഫോമാറ്റുകൾ തീർച്ചയായിട്ടും ഈ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അതിൻ്റെ അവസാന ഭാഗത്തേക്കൊന്ന് നോക്കുകയാണെങ്കിൽ അത് കിട്ടുന്നതാണ്. അത് ഓരോന്ന് നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ മനസ്സിലാകുന്നത് രാജ്യത്തെ പ്രീമിയർ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടുള്ള ഏകദേശം എഴുപത്തി ഒൻപതോളം സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഗാറ്റ് ബി എക്സാമിനേഷൻ്റെ സ്കോറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അഡ്മിഷൻസ് കൊടുക്കുന്നുണ്ട്. അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികളുണ്ട്, I I ടികളുണ്ട്, അതുപോലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി പോലെയുള്ള യൂണിവേഴ്സിറ്റികൾ, എൻ ഐ ടി ഉണ്ട്, തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, ജാമിയ മിലിയ യൂണിവേഴ്സിറ്റി, അങ്ങനെ എഴുപത്തി ഒൻപതോളം വിവിധങ്ങളായിട്ടുള്ള പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഈ ഗാറ്റ് ബി സ്കോറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അഡ്മിഷൻ എടുക്കുന്നത്. ഇതുകൂടാതെ വേറെ സ്ഥാപനങ്ങൾ പിന്നീട് ജോയിൻ ചെയ്തേക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിസൾട്ടിനെ ഉപയോഗിച്ചേക്കാം. ഈ എഴുപത്തി ഒൻപത് സ്ഥാപനങ്ങളിൽ കൂടിയിട്ട് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രത്തോളം സീറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സാമിനേഷനാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. അറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത്രയും ഉന്നത ശ്രേണിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുമ്പോഴുള്ള ഗുണം, ആ ഒരു സർട്ടിഫിക്കറ്റ്, അവിടെ നിന്ന് കിട്ടുന്ന ഓവറോൾ education, ഇൻഫ്രാസ്ട്രക്ചർ, വളരെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകർ, ഇതെല്ലാം തന്നെ. പിന്നെ ഫീസ് സ്ട്രക്ചർ ആണെങ്കിൽ തന്നെയും വളരെ പരിമിതമായ ഫീസ് കൊടുത്താൽ മതി. അപ്പോൾ ഉന്നതമായ വിദ്യാഭ്യാസം ഉന്നതങ്ങളായ സ്ഥാപനങ്ങളിൽ നിന്ന് ഒക്കെ കിട്ടുവാനുള്ള ഏക പ്രവൃത്തി നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നന്നായിട്ട് പ്രിപ്പയർഡായിട്ട് ഈ എക്സാമിനേഷൻ അപ്പിയർ ചെയ്യുക, ഭേദപ്പെട്ട ഒരു സ്കോറ് കരസ്ഥമാക്കുക. അപ്പോൾ എല്ലാവർക്കും all the best and thank you very much.